ഇന്ന് നമുക്ക് നന്നായിട്ട് പഴുത്തു പോയ പഴം കൊണ്ട് നല്ലൊരു snack ഉണ്ടാക്കിയാലോ? ഇങ്ങനെ നന്നായിട്ട് പഴുത്ത് കറുത്തു പോയ പഴം കളയാതെ ഇതാ ഇതുപോലെ സ്നാക്കാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിതാ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് പഴുത്തത് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ സ്മാഷ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്കിത് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴത്തിന് നല്ല മധുരം ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതാ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളിതാ അര കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതിൽ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇതിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ലൂസായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതിൽ നിന്ന് കൈകൊണ്ട് തന്നെ കുറച്ച് കുറച്ചെടുത്ത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടാവും. നമുക്കിപ്പോൾ പെട്ടെന്ന് വൈകുന്നേരം എന്തെങ്കിലും ചായയൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇതാ ഇതുപോലെ ഉണ്ടാക്കിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇൻഷാ അല്ലാ ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം.